ഒ ഐ സി സി മദീന സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. മദീന ഒ ഐ സി സി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ നാനാ തുറയിലുമുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത നോമ്പുതുറയിൽ വിവിധ കക്ഷി രാഷ്ട്രീയ മത നേതാക്കന്മാരും കലാ, സാംസ്കാരിക, സാമൂഹ്യ പ്രവർത്തകരും ക്ലബ്ബ് പ്രതിനിധികളും പങ്കെടുത്തു. ഒ ഐ സി സി Medina president Hameed Perumparambil അധ്യക്ഷത വഹിച്ചു. മുനീർ പടിക്കൽ, അബ്ദുൽ ഗഫൂർ, സിയാദ് കായംകുളം, ഫൈസൽ തങ്ങൾ, ആദിൽ ചടയമംഗലം, അൻവർ പാലക്കാട്, വനിതാ പ്രതിനിധികളായ ആയിഷ ബഷീർ, സുനിത, നൗറിൻ നജീബ്, സജിനി, നഫ്രിൻ നജീബ്, ഹസീന എന്നിവർ ഇഫ്താറിന് നേതൃത്വം നൽകി. നജീബ് പത്തനംതിട്ട സ്വാഗതവും ഫൈസൽ അഞ്ചൽ നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, S S news.